Hi, good morning, welcome back my YouTube channel. Special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ രാവിലെയാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. കാരണം ഇന്ന് ശ്രീകുട്ടൻ്റെ birthday ആണ്. അവന് രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. പക്ഷേങ്കിൽ സ്കൂളിൽ പോകുമ്പം അവന് അമ്മമ്മ ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. ഓൾറെഡി ഞാനതൊക്കെ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെച്ചതായിരുന്നല്ലോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവന് കേക്ക് മുറിക്ക് സമയത്ത് കൊടുക്കുന്ന ഒരിത് അവന് ഉണ്ടായില്ല. അവൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തരണമെന്ന് പറഞ്ഞിട്ടാണ് പാക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പം ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തിട്ട് അവൻ ഡ്രസ്സ് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു. രണ്ട് ഡ്രസ്സാണ് എടുത്തേക്കുന്നത്. രണ്ട്. അപ്പോൾ ഒരെണ്ണം ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. ഒന്ന് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗിഫ്റ്റ് അവന് കൊടുക്കുന്ന ഒരു വീഡിയോ എന്തായാലും ഓൾറെഡി എടുത്ത് വെക്കണം. അപ്പം നമുക്ക് ഗിഫ്റ്റ് അവന് കൊടുക്കാം. ശ്രീകുട്ടൻ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പം അമ്മ ഓൾറെഡി രണ്ട് ഡ്രസ്സ് വാങ്ങിയതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ വെറൈറ്റി ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് ഇഷ്ടം അല്ല, ഡ്രസ്സിനെക്കാട്ടും ഇഷ്ടം അവന് വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നേ ഇഷ്ടം. അപ്പം അമ്മമ്മയുടെ ഗിഫ്റ്റ് ഞാൻ ഇവന് കൊടുക്കുകയാണേ. അമ്മമ്മ അമ്മമ്മയുടെ thanks പറ.
Thank you അമ്മൂമ്മ.
അപ്പം അവനത് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോകണം. ഇനി ക്ലാസ്സിൽ കുട്ടികൾക്കും അവൻ്റെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനൊക്കെ ഇത് കൊടുക്കണം, ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു, ചോക്ലേറ്റ്സ് കൊടുക്കണമെന്ന് പറഞ്ഞു. വൈകുന്നേരമാണ് ബാക്കിയുള്ള celebration ഉം കാര്യങ്ങളൊക്കെ. ഇഷ്ടമായോ?
ഉം.
അടുത്തത് ഏതാ? അടിപൊളിയല്ലേ? നിനക്ക് ഇഷ്ടമായോ?
ഉം.
നോക്ക്. പിന്നെ ഇതിലേതാണ് സ്കൂളിൽ പോകുമ്പോൾ ഇടണേ? ഇപ്പോൾ അതാണ് ഇടുന്നേ. നമുക്കിനി റെഡി ആവാം അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആയിട്ട് സ്കൂളിലോട്ട് പോവാം.
ഉം.
ലാനി എല്ലാം റെഡിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അവന് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ഗിഫ്റ്റെല്ലാം. അനി എല്ലാം റെഡിയാക്കി വെച്ചാ? എന്തൊക്കെയാ? ഇതാണ് അവന് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
സ്കെയില്,
സ്കെയിലും പെൻസിലും അല്ലേ?
പെൻസിൽ,
ഇതാണ് ഗിഫ്റ്റ്.
ഡോംസിന്റെ.
ടീച്ചേഴ്സിനൊക്കെ ഇതാ സ്നിക്കേഴ്സാണ് കൊടുക്കണേ.
മുറിക്കട്ടെ? മുറിച്ചു.
അങ്ങനെ ശ്രീകുട്ടൻ സ്കൂളിലേക്ക് പോവാൻ റെഡിയായി. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പാൻറ് ഇട്ട് എല്ലാം റെഡി അല്ലേ? ഫുൾ ടിപ്പ് ടോപ്പിലാണിതാ.
അപ്പോൾ നമ്മൾ സ്കൂളിലോട്ട് പോവാണ്. school ബസ്സിൽ ഇവരെ പറഞ്ഞയച്ചില്ല, ഞാനും പോകുന്നുണ്ട്. അതുകൊണ്ട് ശ്രീകുട്ടി റെഡിയാ. ശ്രീകുട്ടിക്ക് ഇന്ന് ഉച്ചക്കാണ് എക്സാം, രാവിലെ ഇല്ല. ഇവന് മൺഡേ തൊട്ട് എക്സാം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിലെത്തിയിട്ട് കാണാം. ഇതാണ് ലെവിൻ്റെ school.
birthday രാവിലെ തന്നെ. Okay, happy birthday.
ആ
birthday.
എല്ലാവരും വന്നിട്ടുണ്ടോ? ഓ ഞാൻ ലെവിൻ്റെ വീഡിയോ എടുക്കട്ടെ. കഴിഞ്ഞോ? എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാ? ലാനിയാ കഴിഞ്ഞാ? മിസ്സിനെല്ലാം കൊടു പറഞ്ഞുതരുന്നുണ്ട്.
രഞ്ജിത മിസ്സിന് കൊടുക്കണം. അത് ഞാൻ കൊടുത്താ മതിയാ?
മിസ് എവിടെയില്ലേ? മോളിലില്ല.
ഞാൻ കൊടുത്താ പോരെ?
അത് നീ കൊടുത്തോ. പിന്നെ മാസ്ക് അഴിക്കാത്ത ഒരു കുട്ടിയുണ്ട് ഇവിടെ. കൊറോണ കൊറോണ ഒക്കെ വയസ്സായാലും ഇവ അഴിക്കില്ല, അതാണ്.
വൈക വൈക വൈക.
ഹായ്.
ചേച്ചി ഏത് ക്ലാസ്സിലാ?
ഇപ്പൊ എല്ലാരും ബൈ പറഞ്ഞേ.
ശരി, ബൈ.
ഓൾ the best കേട്ടോ എക്സാമിന്. ക്ലാസ്സിൽ ചോക്ലേറ്റ് ഒക്കെ ഇപ്പൊ കൊടുക്കാൻ പോവാണ്. കൊടുക്ക കൊടുക്ക കൊടുക്ക. ബാഗ് കൊണ്ട് വെച്ചിട്ട് വാ. ഇനി ഓരോന്ന് എടുത്ത് കൊടുക്ക. കൊടുക്ക്. ഞാൻ ഓൾറെഡി എടുത്തു വെക്ക് വേഗം.
Happy birthday.
Hi.
Hello Monu, happy birthday. Happy birthday പറയും മോനെ.
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടിട്ട്.
പിന്നല്ലാണ്ട്.
Happy birthday to you. ഇത് നമ്മുടെ സ്വന്തം കെ ജി സെക്ഷനിലെ ടീച്ചേഴ്സ് ആണ്. ആരെ മറന്നാലും ഞാൻ ഇവരെ മറക്കൂല. അതാ.
Thank you.
Thank you. എന്തുണ്ട് മിസ്റ്റർ, സുഖല്ലേ?
സുഖം. ഒരുക്കങ്ങൾ.
celebration ന്റെ ഒരുക്കം അല്ലേ?
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടല്ലോ.
കൊടുക്ക് മിസ്സിനോട്.
കാണുന്നേ ഇല്ലല്ലോ. Happy birthday to you. All say happy.
Bye. Hi. Exam ആണോ ഇപ്പൊ?
ഓക്കെ, അപ്പൊ ഇനി അമ്മ പോട്ടെ എന്നാലേ.
പിന്നെ ആയിരിക്കാം.
ലെവി പോട്ടെ. ഇവിടെ എല്ലാവർക്കും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി ശ്രീകുട്ടൻ തിരിച്ച് ക്ലാസ്സിലേക്ക് അല്ലേ? ഇതൊക്കെ ലാനയുടെ friends ആണ്. എവിടെ ഒരാളെവിടെ? പാർവണ എവിടെ പോയി?
പാറു.
എന്ത് പറ്റി? ആ ഷിയാനി ഷിയാനി വന്നില്ല. ഇനി വീട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ. ബൈ. പറഞ്ഞോ. ആ അപ്പൊ ലാനയുടെ പെൺപടയാണിത്. അപ്പൊ എല്ലാവരുടെ ബൈ.
ബൈ.
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ജിമ്മിൽ ഇന്ന് പോണില്ല, കാരണം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. കുറേ ലേറ്റ് ആകും തിരിച്ച് വരുമ്പോഴത്തേക്ക്. പിന്നെ അവർ ഒരു നാലര ആകുമ്പോഴത്തേക്ക് അവരെത്തും തിരിച്ച് school ഇൽ നിന്ന്. അപ്പോഴേക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനേ ഉള്ളൂ കേട്ടോ, അങ്ങനെ ഹെവി ആയിട്ടുള്ള ഡെക്കറേഷനൊന്നുമില്ല. പിന്നെ ഒരു കേക്ക് കട്ടിങ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചെറിയൊരു celebration ആണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നേരെ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യട്ടെ. ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അവർ വരുമ്പോഴത്തേക്ക് ഞാനെല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നുമല്ല കേട്ടോ, ചെറിയ തോതിലുള്ള ഡെക്കറേഷനേ ഉള്ളൂ. അങ്ങനെ വലിയൊരു ഇതായിട്ടൊന്നുമില്ല. ശ്രീകുട്ടൻ അമ്മൂമ്മ ഗിഫ്റ്റ് തന്ന രണ്ടാമത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഇതാ സുന്ദരനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ശ്രീകുട്ട ഡെക്കറേഷൻ?
അടിപൊളി.
ഏ ഇഷ്ടമായി അതൊക്കെ?
അടിപൊളി.
നീ നോക്കിയാ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. സ്കൂളെല്ലാം വിട്ട് വന്ന് കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇനി എന്നാ അടുത്തത്?
Cake cutting.
Sreekuttan cake കട്ടിങ്ങിന് റെഡിയായി നിന്നിട്ടുള്ളത്.
കേക്ക് ഏതാണെന്ന് ലെവിന് ഇപ്പോഴും അറിയില്ല.
ആ കേക്ക് കണ്ടിട്ടില്ലല്ലോ നീ?
ഇല്ല.
ഇല്ല. ക്യാപ്പ് വെച്ചോ? യോ യോ ശ്രീകുട്ടൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് ടീഷർട്ടിലും
ഓ ഓ ടീഷർട്ടില് ഇതും. ഓ ഇപ്പൊ ശ്രീകുട്ടൻ്റെ ഫേസ് അടിപൊളി.
ബാക്കിലുണ്ട്.
ഓ സെറ്റ് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കേക്ക് എടുക്കാം. ബേബി ബേക്കേഴ്സ് എന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതാണ് ശ്രീകുട്ടൻ്റെ കേക്ക്. സ്പാനിഷ് ഡിലൈറ്റ് ആണ് ഫ്ലേവർ വരുന്നത്. ശ്രീകുട്ട കേക്ക് ഇഷ്ടമായോ?
Happy birthday to you.
Happy birthday to you. Happy birthday dear Happy birthday to you. എങ്ങനെയുണ്ട് കേക്ക്? ടേസ്റ്റ് സൂപ്പറാ, അടിപൊളി.
അടിപൊളി.
സ്പാനിഷ് ഏച്ചിൻ്റെ വക ഗിഫ്റ്റാണ്. ഇതും കൂടെ ഉണ്ട്. ഇതും നീ നീ തന്നെ കൊടുത്ത ഗിഫ്റ്റ്. ഇത് ഏച്ചീൻ്റെ ഗിഫ്റ്റ് തന്നെയാ, നിനക്ക് നീ കൊടുക്കാൻ വേണ്ടി തന്നെയാ വാങ്ങിയതാ.
എന്തായാലും ഫസ്റ്റ് ഇതാ ഫസ്റ്റ് കൊടുത്തേ.
ഉം.
കൊടുക്ക്.
രണ്ട് ഗിഫ്റ്റ് അല്ലേ ശ്രീകുട്ടാ? അടിപൊളിയാ. ഉം.
Nice to meet you.
ഉം.
Happy birthday.
Levin പപ്പ കേക്ക് കൊടുക്കേ. നമുക്കൊരു ദിവസം കൊണ്ടുവരാം അല്ലേ വീഡിയോയില് പാപ്പ? അന്ന് നമുക്ക് പൊളിക്കാം. ലാനിയ വീണ്ടും കേക്ക് തിന്നാനായിട്ട് ആരും കാണാതെ സൈഡിലൂടെ ചെല്ലുന്നുണ്ട്. എന്നാ എന്താ കാര്യം പറയുന്നേ?
പപ്പ വെച്ചിട്ട് പപ്പന്റെ കയ്യിൽ തന്നെ ആയി, വായിലായിട്ടില്ല.
birthday സെലിബ്രേഷൻ്റെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഒന്ന് മനസ്സമാധാനത്തോടെ ഇരുന്ന് കഴിക്കണം. ശ്രീകൂട്ടന് ഇന്ന് സദ്യ ഒന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ ശ്രീകൂട്ടാ? അവന് ഏറ്റവും ഇഷ്ടം അൽഫാമാണ്. അപ്പോൾ അൽഫാമൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഫുഡാണ് നമുക്ക് ഇന്ന് birthday സ്പെഷ്യലായിട്ട് നമ്മൾ പാർസൽ വാങ്ങിയതാണ് കേട്ടോ. അവനതൊന്നും വേണ്ട, സദ്യ വേണ്ട, ചോറ് വേണ്ട, ബിരിയാണി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു അല്ലേ ശ്രീകുട്ടി? ആ എന്താ ഇവളും അങ്ങനെ തന്നെയാണ്, അൽഫാമിൻ്റെ ആളാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫുഡ് പാർസൽ വാങ്ങിയത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ബർത്ത്ഡേക്ക് ഒരു കുറവുണ്ടല്ലോ,
ഒരു ഗിഫ്റ്റ് കിട്ടിയില്ല.
ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല അല്ലേ? എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനും ഏട്ടനും കൂടിയിട്ട് ഇവനൊരു ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓൺലൈനിൽ സെലക്ട് ചെയ്തിട്ട്. പക്ഷേ ഈ ഡേറ്റിന്, ഇവൻ്റെ birthday ഡേറ്റിന് മുന്നേ അത് എത്തിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് നാളെയോ മറ്റന്നാളോ കൊണ്ട് എത്തുള്ളൂ. അപ്പോൾ ആ ഒരു വിഷമം ഇവനുണ്ട്. അപ്പം ആ ഗിഫ്റ്റ് വന്നിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ.
അപ്പൊ ശരി, അപ്പൊ കാണിക്കാം അല്ലേ?
വൈകുന്നേരം വന്നപ്പോൾ തൊട്ട് ചോദിക്കാം കേട്ടോ, ആരൊക്കെയാ വിഷ് ചെയ്തത്. ഞാൻ എല്ലാവരുടെ thank you aunty, thank you mama എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആരെയും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം രാവിലെ സ്കൂളിൽ പോകുന്ന ഒരു തിരക്കിലായതുകൊണ്ട് ഞാൻ ആരെയും ഒന്നും പറഞ്ഞില്ല, ആരൊക്കെ അയച്ചെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഒന്ന് റിപ്ലൈ കൊടുക്കുമോനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടില്ല. അതേപോലെ school വിട്ട് വന്നിട്ടും അതേപോലെ തന്നെയായിരുന്നു, ആരാ എന്താണെന്നും പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് വിഷ് ചെയ്തതെന്നുള്ളത് നോക്കാം.
ഭവിത മൂത്ത സ്റ്റാറ്റസ് ഇട്ടിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു happy birthday ശ്രീകുട്ടാന്ന്. പിന്നെ അമ്മമ്മ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവനെ. ആൻറ്റി വിളിച്ചു, പിന്നെ വലിയച്ഛൻ വിളിച്ചായിരുന്നു. ഫസ്റ്റ് അമ്മയല്ലേ വിഷ് ചെയ്തേ? ഇവന് കണ്ണ് തുറക്കുന്ന സമയത്ത് ഞാൻ വിഷ് ചെയ്തേ. അത് കഴിഞ്ഞിട്ട് ലാനിയ വന്ന് വിഷ് ചെയ്തു, പിന്നെ പപ്പ വന്നിട്ട് വിഷ് ചെയ്തു അല്ലേ. പിന്നെ ആരെല്ലാം വിഷ് ചെയ്തു? ഭവിത മൂത്ത, കുക്കു ആൻറ്റി, കുറേ ആൻറ്റിമാരുണ്ട്, രസ്ന ആൻറ്റി, മഞ്ജ് മഞ്ജിമ ആൻറ്റി, പിന്നെ ആരാണ്, പിന്നെ അമ്മേൻ്റെ കുറച്ച് friends ഉണ്ട്, റീഷു മാമൻ, അസറു, പിന്നെ ആരൊക്കെയാണ്, പിന്നെ ജിമ്മിലെ കുറച്ച് friends ഉണ്ട് കേട്ടോ, അവരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമൽ മാമൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബബീഷ് മാമൻ, അമ്മു ആൻറ്റി, പിന്നെ നെജില മൂത്ത അല്ലേ, നെജില മൂത്ത വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിങ്കു ആൻറ്റി, ബബിൻ ആൻറ്റി, പിന്നെ ദിൽന മൂത്ത, അച്ചു ആൻറ്റി, ഹരിമാമൻ, പിന്നെ ശ്രീത്തു മാമൻ, ദിൽന ആൻറ്റി, സിബിൻ മാമൻ, ലിജി ആൻറ്റി, പിന്നെ റിൻഷിത്ത് സാറ് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആദർശ് സാറ്, ഇവന് സ്കൂളിലെ കുറച്ച് സാറൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആരാണ്, സജീഷ് ഏട്ടൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രേഷ്മ മൂത്ത, ബിസ്മ മാമി, ഇർഷു മാമൻ, നവി മാമൻ, പിന്നെ ആരാ, അലോണ അല്ലേ, ഏച്ചിയുടെ ഫ്രണ്ടാണ് അലോണ അലോണ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മാസ്ക് ഇട്ടാ കണ്ടിട്ടുണ്ടോ?
പിന്നെ ആരാണ്, രമ്യ ആൻറ്റി, പിന്നെ വേറെയാണ് ശ്രുതി ആൻറ്റി, പിന്നെ ഒരു കുട്ടമാമൻ, പിന്നെ ആരാണ്, പിന്നെ ഒരു ശരണ്യ ആൻറ്റി ഉണ്ട്, റിനി ആൻറ്റി ഉണ്ട്, പിന്നെ ഒരു വൈശാഖ് മാമനുണ്ട്, പിന്നെ ശോഭ അമ്മമ്മ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, സുജ ആൻറ്റി, സീന മൂത്ത, സനിഷ ആൻറ്റി, പിന്നെ അമ്മേൻ്റെ ജിമ്മിലെ റുക്സാന റുക്കു ആൻറ്റി, പിന്നെ ഉഷ അമ്മമ്മ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രമിഷ ആൻറ്റി, പിന്നെ മണി ചേച്ചി അല്ലേ, മണി ചേച്ചി ഉണ്ട്. അങ്ങനെ ഇത്ര ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ സീൻ ചെയ്തതുകൊണ്ട് ഇല്ല, കാണുന്നില്ല. ഒത്തിരി പേര് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ശ്രീകുട്ടനെ വിഷ് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നിഹാരിക, ഇത് നിഹാരിക, ഇത് ഇത് നിഹാരിക.
പിന്നെ നിഹാരിക സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ പാർവണ.
പിന്നെ ആരാണ് വിഷ് ചെയ്തത്?
പിന്നെ വൈദേഹിയെല്ലാം വിഷയതിനെ
ആ സ്കൂളിൽ നമ്മൾ പോയ സമയത്ത് വൈദേഹി ഇല്ലായിരുന്നു, പാർവണി ഇല്ലായിരുന്നു, ഷിയാനെ കണ്ടില്ല. അങ്ങനെ ശ്രീകുട്ടീനെ കുറച്ച് ഫ്രണ്ട്സിനൊന്നും ഇന്ന് കാണാൻ പറ്റിയില്ല.
ഇതാണ് പാർവണ, കാണിച്ചുതരാം.
പാർവണ ഓക്കെ.
ഇതാണ് നമ്മുടെ birthday സ്പെഷ്യൽ ഇന്നത്തെ ഫുഡ്. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. കഴിച്ചോ? ശ്രീകുട്ടന് പൊറോട്ട വേണ്ട, കുബൂസ ഇഷ്ടം.
എവിടെ പോയാലും
അങ്ങനെയാ. കുട്ടന് സേമിയ പായസം ഇഷ്ടമാന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. റെഡി ആയതേ ഉള്ളൂ, നല്ല ചൂടുണ്ട്. പായസമൊക്കെ റെഡിയായി, നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മളതൊന്ന് തണിഞ്ഞിട്ട് കുടിക്കാന്ന് വിചാരിച്ചു. ഇവന് കിട്ടിയ ഗിഫ്റ്റ് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കാട്ടോ എന്തൊക്കെയാണ് കിട്ടിയത് എന്നുള്ളത്. ഇവന് വരാനുള്ള ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, അതും കൂടി കിട്ടിയിട്ട് ഒന്നിച്ചൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതോടുകൂടി birthday celebration വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. birthday വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
വിഷയം പോകുന്നില്ല.
അപ്പോൾ ഇനി അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരോടും ബൈ.